നമസ്കാരം. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ Saigram Global Trust executive director KN Anandakumar മുഖ്യപ്രതിയാകുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആനന്ദകുമാറിന്റെ പങ്കിലേക്ക് വെളിച്ചം വീശുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ആനന്ദകുമാറിനെയും പ്രതിയാക്കാൻ പോലീസ് തീരുമാനിച്ചത്. ഇയാൾക്ക് പുറമെ നാഷണൽ NGO confederation ഡയറക്ടർമാരെയും കേസിൽ പ്രതി ചേർക്കുകയും ചെയ്യും. നേരത്തെ സ്കൂട്ടർ തട്ടിപ്പിൽ കണ്ണൂരിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയായിരുന്നു ആനന്ദകുമാർ. സ്കൂട്ടർ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായ അനന്തുകൃഷ്ണനെ സ്കൂട്ടർ വിതരണത്തിനായി ചുമതലപ്പെടുത്തിയത് NGO confederation ആണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഈ തട്ടിപ്പിലേക്ക് ഏതു തരത്തിലാണ് AN രാധാകൃഷ്ണനുമായി ബന്ധം സ്ഥാപിക്കുന്നത് എന്നും ഇതിനായി ആരാണ് ഇടനിലക്കാരനായി നിന്ന് കളിച്ചതെന്നും ആരൊക്കെ തമ്മിലുള്ള ഡീലാണ് ഇതിൽ നടക്കുന്നത് എന്നതും മനസ്സിലാക്കേണ്ടതുണ്ട്. 2000 മാർച്ച് മാസത്തിലാണ് തിരുവനന്തപുരം സായിഗ്രാമം ഉടമയായ ആനന്ദകുമാറിനെ കാണാൻ AN Radhakrishnan അനന്തുകൃഷ്ണനൊപ്പം എത്തുന്നത്. ഇവിടെ നിന്നാണ് പദ്ധതി ആസൂത്രണം നടക്കുന്നത്. NGOകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചോ ഒരു വലിയ പദ്ധതി നടപ്പിലാക്കാമെന്നും അതിനുള്ള പണം താൻ ചെലവാക്കുമെന്നുമാണ് ആനന്ദകുമാറിനോട് AN Radhakrishnan പറഞ്ഞതത്രേ. ഈ ഡീലിൽ ആനന്ദകുമാറും ഒടുവിൽ പങ്കുചേരുന്നു. സത്യത്തിൽ AN രാധാകൃഷ്ണന്റെ ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചാൽ ആര് ആരെയാണ് കോണ്ടാക്ട് ചെയ്തത് എന്നതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഇതിൽ പങ്കുള്ള പല പ്രമുഖരുടെയും നമ്പറുകളും മെസ്സേജുകളും എല്ലാം കിട്ടാൻ വഴിയുണ്ടാകും. എന്നാൽ ഇതിനൊന്നും കേരള പോലീസ് മുതിരുന്നതേയില്ല. എന്തിനധികം ഇപ്പോൾ കസ്റ്റഡിയിലുള്ള അനന്തു കൃഷ്ണനെ പോലും ശരിയായ രീതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അനന്തുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷം സുരേന്ദ്രനെ കുഴൽപ്പണ കേസിൽ നിന്ന് എങ്ങനെയാണോ രക്ഷപ്പെടുത്തിയത് അതുപോലെ AN രാധാകൃഷ്ണന് രക്ഷപ്പെടാൻ വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥർ കോൺഗ്രസുകാരുടെയും CPM-കാരുടെയുമൊക്കെ പേരുകൾ അനന്തുവിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഡൽഹി കേന്ദ്രീകരിച്ച് PK കൃഷ്ണദാസിന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ജോജോയാണ്. ഇവരുടെ CSR ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പിലും ഇടനിലക്കാരൻ അഡ്വക്കേറ്റ് ജോജോ തന്നെയാണ്. ഡൽഹിയിൽ ഒരു പൂച്ചക്കുട്ടിയെ പോലും പരിചയമില്ലാത്ത AN രാധാകൃഷ്ണന് ഇതെല്ലാം ചെയ്തു കൊടുത്തത് PK കൃഷ്ണദാസാണ്. അഡ്വക്കേറ്റ് ജോജോയെ കേരള പോലീസ് ചോദ്യം ചെയ്യാൻ തയ്യാറായാൽ ഈ തട്ടിപ്പിന്റെ പൂർണ്ണരൂപം പുറത്തുവരും. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് PK Krishnadas AN രാധാകൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോയി. കൂടാതെ ഒരു തട്ടിപ്പും അറിയാത്ത കുമ്മനം രാജശേഖരനെ പോലും ഒപ്പം രാജ്നാഥ് സിംഗിന്റെ ഓഫീസിൽ കൂട്ടിക്കൊണ്ടുപോയി. അവിടെയും ജോജോ ഉണ്ടായിരുന്നു. എന്നാൽ ഭാഗ്യവശാൽ രാജ്നാഥ് സിംഗിന് ബംഗാൾ ഗവർണറുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത് കാരണം ഇത്തരമൊരു വലിയ തട്ടിപ്പ് പരിപാടിയിൽ രാജ്നാഥ് സിംഗ് പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. രാജ്നാഥ് സിംഗിന്റെ ഡേറ്റ് കിട്ടിയിരുന്നുവെങ്കിൽ ഇന്ന് രാജ്നാഥ് സിംഗും കളങ്കിതനായി BJPക്ക് കനത്ത നഷ്ടവും നാണക്കേടുമുണ്ടായേനെ. ഇതിൽ BJPക്ക് ഏറ്റവും കൂടുതൽ നാണക്കേടുണ്ടാക്കുന്നതും കേരളത്തിലെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നതും PK Krishnadas, AN Radhakrishnan, V Muraleedharan, MT Ramesh എന്നിവരടങ്ങുന്ന അഴിമതി സംഘമാണ്. മേൽപ്പറഞ്ഞതുപോലെ അഡ്വക്കേറ്റ് ജോജോയെ ചോദ്യം ചെയ്താൽ MT രമേശിന്റെ മെഡിക്കൽ കോഴ ഉൾപ്പെടെയുള്ളവ പുറത്തുവരും. പ്രമുഖ വ്യവസായി യൂസഫ് അലി AN രാധാകൃഷ്ണനെ രക്ഷിക്കാൻ വേണ്ടി കേരള പോലീസിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമായി കോൺടാക്ട് ചെയ്തു കഴിഞ്ഞു. പിണറായി വിജയനുമായും കോൺടാക്ട് ചെയ്തു കഴിഞ്ഞു. പിണറായി വിജയന് AN രാധാകൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം BJPയുടെ ആശീർവാദം പിണറായി വിജയന് ആവശ്യമുണ്ട്. മാത്രമല്ല, യൂസഫ് അലി കൂടി ഇടപെട്ടതോടെ കാര്യങ്ങൾ അതിനനുസൃതമായി മാത്രമേ നീങ്ങൂ എന്ന അവസ്ഥയുമാണ്. എന്തായാലും ഈ കേസ് ഏത് തരത്തിലാണ് ഈ സംഘം അട്ടിമറിക്കുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ നമ്മൾ കാണേണ്ടി വരും. നന്ദി.